Best Child Teacher Award winner Greeshma V G, GMM GHSS Palakkad. Palakkad ജില്ലയിലെ ഏറ്റവും വലിയ സ്കൂളാണ്, സംസ്ഥാനത്തെ രണ്ടാമത്തെ വലിയ സ്കൂളാണ്. 5000-ത്തിൽ പരം കുട്ടികൾ പഠിക്കുന്ന പാലക്കാട് ടൗണിലെ വിക്ടോറിയ കോളേജിന്റെ അടുത്തുള്ള സ്കൂൾ. 5000-ത്തിൽ പരം കുട്ടികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടിയാണ്. ആ സ്കൂളിൽ നിന്ന് ഒരാൾക്ക് പങ്കെടുക്കാൻ പറ്റുള്ളൂ, അങ്ങനെ അവാർഡിലേക്ക് വരുള്ളൂ. പിന്നെ ഒരുപാട് പ്രോഗ്രാമിലെ കുട്ടിക്ക് അവിടെ പ്രൈസ് ഉണ്ട്. അവർക്കുള്ള എല്ലാ പ്രോഗ്രാം.
സ്പീച്ച്, ഡാൻസ്, അങ്ങനെ ഒരുപാട് മേഖലകളുണ്ട്. റൈറ്റിംഗ്, കവിത എഴുത്ത്, കഥാരചന, കവിതാരചന, ഉപന്യാസ രചന, സ്പീച്ച്, എലക്യൂഷൻ.
നല്ലൊരു കൈയടികൾ. Okay, congratulation.